അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ഉടുമ്പന്നൂരടുത്തുള്ള കാരൂക്കപ്പള്ളി എന്ന് പറയുന്ന പള്ളിയിലാണ്. ഇടമറുക് കാരൂക്കപ്പള്ളി, ആ മക്കാമിൻ്റെ മുമ്പിലാണ് ഞാനുള്ളത്. ഏകദേശം തൊടുപുഴയിൽ നിന്ന് പതിനേഴ് കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത്. ഇവിടെ അബ്ദുറസാഖ് വലിയുള്ളാഹി മക്കാം എന്നൊരു മക്ബറയുണ്ട്. ഇൻഷാ അള്ളാഹ് അവിടെ ziyarath ചെയ്യാൻ വേണ്ടിയാണ് എത്തിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അപ്പോൾ നമുക്ക് മക്കാമിലേക്ക് പോകാം. ഇൻഷാ അള്ളാഹ് ചരിത്രങ്ങൾ എന്തെങ്കിലും അറിയുകയാണെങ്കിൽ അത് വീഡിയോയിൽ ഉൾപ്പെടുത്തും. അള്ളാഹു തആല ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഇവിടുത്തെ ഉസ്താദുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് കൂടുതൽ ചരിത്രങ്ങൾ, വ്യക്തമായ ചരിത്രങ്ങൾ അറിയില്ല എന്നുള്ളതാണ്. കാരണം അത്രയും വർഷങ്ങൾ പഴക്കമുണ്ട് ഈ മക്കാമിനിക്കെന്ന്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മക്കാമാണ് ഈ മക്കാം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു വിവരം പറയാൻ അറിയില്ല എന്നാണ് ഉസ്താദ് ആദ്യം പറഞ്ഞത്. പിന്നീട് ചില നാട്ടിലൊക്കെ പറഞ്ഞു കേൾക്കുന്ന ചില അഭിപ്രായങ്ങളാണ് ഉസ്താദ് പറഞ്ഞത്. അതായത് ഇവർ ഒരു പക്ഷേ അടുത്ത ആണല്ലോ കോന്താലപ്പള്ളി, അവിടെയൊക്കെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെയൊക്കെ കൂടെ വന്നവരാകാം എന്നൊരഭിപ്രായം. അതോടൊപ്പം തന്നെ ഇവിടെ മഹാനവറുകളുടെ കൈ ആദ്യം അടക്കം ചെയ്യുകയും പിന്നീട് മഹാനവറുകൾ വഫാത്തായതിന് ശേഷം കൈ ഇവിടെയാണ് അടക്കം ചെയ്തത്, അതുകൊണ്ട് ഇവിടെ അവരുടെ അവരുടെ ജനാസ അടക്കം ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടെ മറവ് ചെയ്യുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപക്ഷെ കൈ എന്തെങ്കിലും പ്രബോധന സമയത്തോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര ആ കാലഘട്ടങ്ങളിലൊക്കെ ഒരുപക്ഷെ നഷ്ടപ്പെട്ടത് കൊണ്ട് അങ്ങനെ മറവ് ചെയ്തതായേക്കാം. ഇതൊക്കെ അഭിപ്രായങ്ങളാണ്, കൃത്യമായ വിവരങ്ങളല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ഏതായിരുന്നാലും സിയാറത്തിനൊക്കെ ആളുകൾ വരികയും അതോടൊപ്പം തന്നെ അവർക്ക് ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യാറുണ്ട് എന്ന് ഉസ്താദ് ഓർമ്മപ്പെടുത്തി. സിയാറത്തിനൊക്കെ നിത്യമായ ആളുകൾ ഇവിടെ വരാറുണ്ട്, അവർക്കതിൻ്റെ ഫലവും ലഭിക്കാറുണ്ട് എന്ന് ഉസ്താദ് പറഞ്ഞു. അതോടൊപ്പം തന്നെ എനിക്ക് ഈ മക്കാമിൻ്റെ ഉള്ളിൽ ഒരു മരം കാണാം.
ഈ മരത്തിൻ്റെ ഇവിടെ കണ്ടില്ലേ, മേൽക്കൂരയില്ല, മേൽക്കൂര ഇല്ലാതെയാണ് ഇവിടെ ഈ മക്കാമുള്ളത്. അപ്പോൾ ഈ ഒരു മേൽക്കൂരയുടെ ഇപ്പോൾ ഉള്ള ഈ ഒരു നാല് പുറമുള്ള മേൽക്കൂരയുടെ മുകളിലേക്ക് ഈ മരം വളർന്നു കഴിഞ്ഞാൽ അത് തന്നെ തന്നെ ആ മുകളിലേക്ക് വളർന്ന ആ ഭാഗം തന്നെ ഉണങ്ങി അത് പൊട്ടിപ്പോകുന്ന ഒരു ഒരു സംഭവം ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ മരം വളരൂല എന്നുള്ളതാണ്. വളർന്നു കഴിഞ്ഞാൽ അത് അവിടെ അങ്ങനെ ഉണങ്ങി അത് പൊട്ടി വീകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഒരു മേൽക്കൂര ഇല്ലാതെ ഒരു രൂപത്തിലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് കൂടുതൽ വിവരങ്ങളൊന്നും മഹാനെക്കുറിച്ച് ലഭിച്ചിട്ടില്ല. ഇൻഷാ അള്ളാഹ് ഇനി ആർക്കെങ്കിലുമൊക്കെ ഇവരെക്കുറിച്ച് അറിയുമെങ്കിൽ നമ്മുടെ കമൻറ്റിൽ അറിയിക്കാം, എന്നെ വിളിച്ച് അറിയിക്കാം. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പോൾ ആ പള്ളിയുടെ ഫ്രണ്ടിലൂടെ ഇങ്ങനെ വന്ന് ബാക്ക് സൈഡിൽ വന്നു കഴിഞ്ഞാൽ മാഷാ അല്ലാഹ് നമുക്കിവിടെ ഈ മക്കാമ് കാണാൻ സാധിക്കും. ഇതാണ് മക്കാമ്. യാ അല്ലാഹ്, മാഷാ അല്ലാഹ്. കാരൂക്കപ്പള്ളി അബ്ദുറസാഖ് വലിയുള്ളാഹി മക്കാം. ഇവിടുത്തെ ഉസ്താദുമാരുടെ നമ്പറൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആവശ്യമുണ്ടെങ്കിൽ ഇവരുമായിട്ടൊക്കെ ബന്ധപ്പെടാം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. മാഷാ അല്ലാഹ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ സിയാറത്തുകളൊക്കെയും നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണം റഹ്മാനെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഖൽബും മനസ്സും ഞങ്ങളുടെ ജീവിതവുമൊക്കെ നീ നന്നാക്കി തരണം റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുടെയും ഹൈറായ മുഴുവൻ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ റഹ്മാനെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും കുടുംബത്തെയും കാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടും ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിലുള്ള എല്ലാവിധ രോഗങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് ശിഫയാക്കി തരണം റഹ്മാനെ. നീ സലാമത്താക്കണം റഹ്മാനെ. അള്ളാഹുവെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും വീട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് ഹൈറായ ഇണകളെ നീ അടുപ്പിക്കണം റഹ്മാനെ. അള്ളാഹുവേ, സ്വന്തമായി വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഹൈറായ ഭവനങ്ങൾ നൽകണം റഹ്മാനെ. എല്ലാവിധ ഹൈറുകളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എല്ലാവിധ ഷർറുകളും ഞങ്ങളെ തൊട്ട് ദൂരത്താക്കണം റഹ്മാനെ. ഇവിടുത്തെ കാവലും പൊരുത്തവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാ. അള്ളാഹു, ഇവിടെ വരാനും ziyarath ചെയ്യാനും ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണം റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ ഈ ziyarath യാത്രയിലേക്ക് പ്രത്യേകം സഹായിച്ച ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട് റഹ്മാനെ. അവർക്ക് നീ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. അവർക്ക് നീ വലിയ റാഹത്ത് നൽകണേ അല്ലാ. അവരുടെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഈ മഹാന്മാരുടെയൊക്കെ കാവലും പൊരുത്തവും അവർക്കും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാ. അള്ളാഹുവെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ല ഇല്ലല്ലാ എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وسلم. السلام عليكم يا ولي.